ഗവർണർ Rajendra Arlekarക്ക് സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടിയ തിരിച്ചടി. സുപ്രീം കോടതിയിൽ നിന്ന് ആണ് എന്നോർക്കണം, ഹൈക്കോടതിയോ കീഴ്ക്കോടതികളോ ഒന്നുമല്ല, ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ നിന്നാണ് തിരിച്ചടി ഏറ്റിരിക്കുന്നത്. ഗവർണർക്ക് തിരിച്ചടി ഏൽക്കുന്നത് കേരളത്തിലെ ഗവർണർക്ക്, അത് പ്രത്യേകിച്ച് പറയണം, ആദ്യമായിട്ടല്ല. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയിൽ നിന്ന് നിരവധി തവണ ഇതുപോലെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴൊന്നും അദ്ദേഹം അതൊന്നും ഗൗനിക്കാറില്ല. പരമോന്നത നീതിപീഠം എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞാൻ എൻ്റെ നിലപാടുമായി മുന്നോട്ട് പോകുമെന്ന ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും തിട്ടൂരമനുസരിച്ച് മുന്നോട്ട് പോകുമെന്ന അഹങ്കാരമായിരുന്നു അദ്ദേഹം പുലർത്തിയിരുന്നത്. എന്നാൽ പുതിയ ഗവർണർ വന്ന ഘട്ടത്തിൽ സ്വാഭാവികമായും മാറ്റമുണ്ടാകും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. ചുമതല ഏറ്റെടുത്ത ആദ്യ സമയങ്ങളിൽ അദ്ദേഹം സർക്കാരുമായി യോജിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. എന്നാൽ മെല്ലെ മെല്ലെ കാര്യങ്ങൾ മാറി മാറി വന്നത് നാം കണ്ടു. സർവകലാശാല അത് ചാൻസലറുടെ ഗവർണറുടെ കാൽക്കീഴിലായിരിക്കണം. അത് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും അജണ്ടയാണ്. അതിനുവേണ്ടി നിലകൊള്ളുന്ന ഗവർണറെയാണ് കണ്ടത്. എങ്ങനെയാണ് ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെയും അജണ്ടകൾ സർവകലാശാലയിൽ നടപ്പാക്കുക? വൈസ് ചാൻസലർ സംഘപരിവാറുകാരനായിരിക്കണം. സിൻഡിക്കേറ്റിൽ പരമാവധി സംഘപരിവാറുകാരെ തിരികെ കയറ്റണം. വിവിധ വകുപ്പുകളുടെ ചുമതലകളിൽ പരമാവധി സംഘപരിവാറെ എത്തിക്കണം. ഇതാണ് ആർ എസ് എസിന്റെ നിലപാട്, അജണ്ട. അതിലൊരു പരിധിവരെ അവർ ജയിക്കുന്നുണ്ട്. കടുത്ത പ്രതിരോധം ഉയർത്തുന്നുണ്ട് ഇടതുപക്ഷം. എന്നാൽ പ്രതിപക്ഷം യു ഡി എഫ് ഗവർണറുടെ നിലപാടിനോടൊപ്പം നിൽക്കുകയാണ് ചെയ്യുന്നത്. കാലിക്കറ്റ് സർവകലാശാലയിലും കേരള സർവകലാശാലയിലുമൊക്കെ നാം അത് കണ്ടതാണ്. ബി ജെ പിയുടെ ആർ എസ് എസിന്റെ സംഘപരിവാർ അജണ്ടയ്ക്കെതിരെ കൃത്യം നിലപാടെടുക്കുന്നത് മറ്റാരുമല്ല, ഇടതുപക്ഷമാണ് എന്ന്. അത്തരം പ്രതിരോധങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ഘട്ടത്തിലും ചാൻസലർ എന്ന പദവി ഉപയോഗിച്ച് ഗവർണർ ഗവർണറുടെ നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ സുപ്രീം കോടതി പറഞ്ഞു, ഞങ്ങൾ നിയമിച്ചോളാം വി സി എ എന്ന്. ഗവർണർ പറഞ്ഞിരുന്നത് എനിക്കാണ് അധികാരം, കോടതിക്ക് പോലും അതിനെ ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഇതായിരുന്നു ഗവർണർ ഇതുവരെ പറഞ്ഞിരുന്നത്. സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നു, മുഖ്യമന്ത്രിയുടെ മുൻഗണനാ ക്രമം വെച്ച് മാത്രമേ വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ പാടുള്ളൂ എന്ന്. മുഖ്യമന്ത്രി മുൻഗണന നിശ്ചയിച്ച് ഗവർണർക്ക് പട്ടിക നൽകി, പക്ഷെ നിയമിക്കാൻ തയ്യാറായില്ല. മുഖ്യമന്ത്രി ഇന്ന ആളെ നിയമിക്കരുത് എന്ന് പറഞ്ഞ ആളെ തന്നെ നിയമിച്ചുകൊണ്ട് സർക്കാരിനെ വെല്ലുവിളിക്കുകയാണ്, ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരിനെ വെല്ലുവിളിക്കുകയാണ് ഗവർണർ ചെയ്തത്. ആ ഗവർണർക്കാണ് ഇപ്പോൾ തിരിച്ചടിയേറ്റിരിക്കുന്നത്. കോടതി തന്നെ നേരിട്ട് വൈസ് ചാൻസലറെ നിയമിക്കാൻ തീരുമാനിച്ചു. ഇതേക്കുറിച്ച് സ്വാഭാവികമായും നിയമമന്ത്രി പി രാജീവിനോട് അഭിപ്രായം ആരായും. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അതും കൂടി കേൾക്കുക.
സി നിയമനവുമായി ബന്ധപ്പെട്ട് ഗവർണറെ കാണുന്ന സാഹചര്യം ഉണ്ടായി.
അതല്ല, നമ്മൾ ചാൻസലറെ കണ്ടത്. അത് സുപ്രീം കോടതി കേസ് പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ ഫോർമർ ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിലുള്ള രണ്ട് സെർച്ച് കമ്മിറ്റികൾ ഗവൺമെൻറ്റിന് ലിസ്റ്റ് കൊടുത്തിരുന്നു. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം അതിൽ പ്രയോറിറ്റി നിശ്ചയിച്ച് മുഖ്യമന്ത്രി ചാൻസലർക്ക് നൽകിയിട്ടുണ്ട്. ചാൻസലർ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ സുപ്രീം കോടതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി അത് പരിഗണിക്കുമ്പോൾ ഒരു സമവായം നിങ്ങൾ എത്തുന്നില്ലേ എന്ന് ചോദിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും മുഖ്യമന്ത്രി ഗവൺമെൻറ് മുൻകൈയെടുത്ത് ഈ ഈ കാര്യം ചർച്ച ചെയ്യണം എന്ന് ചാൻസലറോട് ആവശ്യപ്പെട്ടു. അതിനുവേണ്ടി നിങ്ങൾക്കറിയാലോ, തെരഞ്ഞെടുപ്പിൻ്റേതായ സമയമാണ്. മുഖ്യമന്ത്രി ഞങ്ങൾ രണ്ട് മന്ത്രിമാരെ ചുമതലപ്പെടുത്തി. ആ രണ്ട് മന്ത്രിമാർ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ബഹുമാനായ ചാൻസലറുമായിട്ടുള്ള ചർച്ച നടത്തിയിട്ടുണ്ട്. ആ ചർച്ച നടത്തി അത്തരം കാര്യങ്ങൾ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
ഒരു സമവായത്തിലെത്താൻ കഴിഞ്ഞിട്ടുണ്ട് ആ ഒരു ഒരു കാര്യത്തില്.
അല്ല, അതിപ്പോൾ നമ്മളിപ്പോൾ കോടതി പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ചർച്ച നടത്തിയിരിക്കുന്നു. അതിപ്പോൾ മാധ്യമങ്ങളുമായിട്ട് പങ്കുവയ്ക്കേണ്ടതല്ല.
അല്ല, അതില്
അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഒരു ചർച്ച നടന്നിരിക്കുന്നു. ഗവൺമെൻറ് ചർച്ച ചെയ്യുന്നു, ചാൻസലറുമായി ചർച്ച ചെയ്യുന്നു. അത്തരം കാര്യങ്ങൾ സമവായത്തോടു കൂടി പോകാനാണ് സർക്കാർ എപ്പോഴും ശ്രമിക്കുന്നത്.
ചാൻസലറുടെ റെസ്പോൺസ്.
അല്ല, മുഖ്യമന്ത്രി നൽകിയ പേരുകളിലെ അതിലൊരു പ്രയോറിറ്റി ആണല്ലോ ഇത് വേണ്ടത്. പക്ഷെ അത് ആ പ്രകാരം അല്ലല്ലോ പോയത്. അപ്പൊ ആ രീതി.
അല്ല, അതിൽ സുപ്രീം കോടതി വിധിയിൽ പ്രയോറിറ്റി നിശ്ചയിക്കാനുള്ള അധികാരം ഉള്ളത് മുഖ്യമന്ത്രിക്കാണ്. എന്നാൽ സുപ്രീം കോടതി വിധിയിൽ മുഖ്യമന്ത്രിക്ക് ആ പാനലിൽ തന്നെ ഏതെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ അത് ചാൻസലറുടെ ശ്രദ്ധയിൽപ്പെടുത്താം. മുഖ്യമന്ത്രി നൽകുന്ന നിർദ്ദേശത്തിൽ മുഖ്യമന്ത്രിക്ക് അത് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ചാൻസലർക്ക് മുഖ്യമന്ത്രി നൽകിയ അതിൽ ആ അഭിപ്രായത്തോട് വിയോജിപ്പുണ്ടെങ്കിൽ അതും കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. അതാണിപ്പോൾ കോടതിയുടെ മുൻപിലുള്ളത്. കോടതി ആ സമയത്ത് ഒരു വീണ്ടും നമ്മളോട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ചാൻസലറും സംസാരിച്ചിരിക്കുന്നു. ഗവൺമെൻറ് അത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് സമവായത്തിലെത്താൻ കഴിയുമോ?